പോലെ വേഷമൊക്കെ ധരിച്ചാണ്.
പതിവില്ലാത്ത വേഷാ.
ആ
അത് ഞാൻ കുറുപ്പത്തറയ്ക്ക് പോണ വേഷമല്ലേ?
ആ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇല്ലേ? ആഹാ, ആ അത് കൊള്ളാം.
വല്ലപ്പോഴും ഒന്ന് കൊടുക്കുമോ, അത്രയേ ഉള്ളൂ.
ആ ആ
ഇന്നെന്നാ പിന്നെ പ്രത്യേകത തോന്നിയേ?
ഇന്നാണ് നമ്മൾ വൈക്കം വരെ പോവാ.
ഏ
വൈക്കം വരെ പോവാ. വൈക്കം,
എന്നാ ബൈക്കിൽ പോയോ?
വൈക്കത്തിന് പോവാ, പോകുക.
ആണോ?
ആ
അയ്യോ, ഇപ്പം പോയാ എപ്പോഴാ വന്നെ?
ആ ഉച്ച കഴിയും വരും.
നാളെ വരുവോളല്ലേ?
ഉച്ച കഴിയുമ്പം വരും.
ഏ
ഉച്ച കഴിയുമ്പം വരും. ഒരു മണിക്കൂർ കഴിയുമ്പം വരും.
ആ
ആ ഞാനും ജോമോളും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാ പോണ കേട്ടാ.
എന്നാ പ്രത്യേകിച്ചല്ലോ?
നമ്മളവിടെ ഇച്ചിരി സാധനം മേടിക്കാൻ പോണാ.
ഏ
ഇച്ചിരി സാധനം മേടിക്കാൻ പോണാ.
ആണോ?
ആ
ഇവിടെ കിട്ടാത്ത സാധനമാണോ?
ആ ഇവിടെ കിട്ടും, പക്ഷെ എന്നാലും അവിടെ പോയിന്ന് നോക്കാന്നോർത്താ.
ഉം. ആ
ഉം.
പെരുന്നാളിലൊക്കെ ഇല്ലാത്തതായിരിക്കും അല്ലേ?
ആ പെരുന്നാളില്ലാത്തല്ല, നമുക്ക് നിത്യം വേണ്ട സാധനമാണ്.
അപ്പോൾ ഇപ്പോൾ പോയാൽ എപ്പോൾ ചെല്ലും അവിടെ?
അവിടെ തന്നെ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് മതി.
ഉം?
ഒരു മണിക്കൂർ കഷ്ടി മതി. ഇപ്പോൾ വിവാൻ ഇവിടെയുണ്ട്.
ഇപ്പം തന്നെ ഒരു മണി രണ്ട് സമയമായില്ലേ?
ഇപ്പോഴോ?
ഏ
ഇപ്പോൾ പതിനൊന്ന് മണി ആയതല്ലേ ഉള്ളൂ.
എത്രയാ?
പതിനൊന്ന് മണി ആയതേ ഉള്ളൂ. ഇപ്പോൾ വിവാൻ ഇവിടെയുണ്ട്.
ഉം.
ഉം. ഞങ്ങൾ രണ്ടുപേരും കൂടിയാ പോകുന്നത് കേട്ടാ.
ഏ
ഞാനും ജോമോളും കൂടിയാ പോണേ.
ആരാ?
ജോമോളും കൂടിയാ പോകുന്നേ.
ജോമോളോ?
ആ അവളും കൂടെ കൂടിയാ പോകുന്നേ.
അവളെവിടെ പോണു? നീ പോകണ്ടോടി?
ഉം, ഞാൻ പോണുണ്ട്. അമ്മ വന്നുണ്ടോ?
ഉണ്ടോ?
അമ്മ വന്നുണ്ടോ?
ഞാൻ പോകുന്നില്ല.
ആ എന്നാ അമ്മയും വിവാനും കൂടി ഇവിടെ ഇരുന്നോട്ടാ.
ആ
ആ ഞങ്ങൾ വേഗം പോയിട്ട് വരാം കേട്ടാ.
ഉം.
അമ്മയ്ക്ക് മീൻ വേണ്ടേ?
ഉം.
മീൻ വേണ്ടേ?
മീനോ?
ആ ആ ആ
മീനോ? മീനിന് പോവാണോ? ഓഹോ,
അവിടം വരെ മീന് പോവാ.
രാത്രിക്കാണോ മീൻ?
രാത്രിയല്ല എൻ്റെ അമ്മ, ഉച്ചയാകാറാകുന്നേ ഉള്ളൂ.
ഉം.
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 മീനില്ലെങ്കിൽ അമ്മ ചോദിക്കുകയല്ലേ ഇവിടെ മീനൊന്നും ഇല്ലേന്ന്.
അത് അത് ഞാനും തന്നെ മീൻ കിട്ടും, മീനിൻ്റെ കാര്യം പറഞ്ഞോന്ന് ഓർത്തില്ല.
ആ
അതൊക്കെ അങ്ങനെ കിടക്കുന്നു. പിന്നെ അത് നമ്മുടെ കയ്യിൽ സൗകര്യം പോലെ പൈസ ഉള്ള പോലെ മേടിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ആ
എല്ലാ കൂട്ടം കൃത്യം കൃത്യം കൃത്യമായിട്ട് മേടിക്കാൻ പറ്റുകയില്ല.
ഹലോ, ആ ഈസ്റ്ററുണ്ട്.
ആ അവിടെ
എന്തോരം പൈസ ഉണ്ടെങ്കിലും അങ്ങനെ മേടിച്ച് വരുമ്പം പിന്നെ ഒന്നും കാണുകയില്ല.
ആ ഇപ്പൊ ഞാൻ വരുന്നുണ്ട്.
ഉം.
ആ എന്നാ കൊണ്ടുവന്നേക്കാം.
വരുമാനത്തിനനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ ഓടിക്കാൻ പറ്റുള്ളൂ. എന്നാലേ നിലനിന്ന് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കണ്ടതിലെല്ലാം ഓടി നടന്നാൽ വല്ലവരും വല്ലതും തരുമോ? പിന്നെ അവരുടെ വായിൽ ഇരിക്കണയൊക്കെ കേൾക്കണ്ടേ? അതിൽ ഭേദം അവനവൻ ഒതുങ്ങി ജീവിച്ചേക്കും.
എന്തിനാ അങ്ങോട്ട് പോണേ? എന്തിനാ?
അവിടെ ആകുമ്പോൾ മാർക്കറ്റുണ്ട്.
ഏ
മാർക്കറ്റ് മാർക്കറ്റ്
എന്നാ
മീൻ്റെ മാർക്കറ്റാ, മീൻ്റെ ചന്തയാ, മീൻ വിൽക്കുന്ന ചന്ത, മീൻ വിൽക്കുന്ന ചന്തയാ അതേ വൈക്കത്തേ.
ഉം. എന്നാത്തിന്റെ
മീൻ വിൽക്കുന്ന ചന്ത.
ജീവിക്കുന്ന കഥയോ?
ആ ചന്ത ചന്ത.
ചന്തയോ?
ആ ആ
അവിടെയോ? അതിന് അവിടെയാണ് മാത്രം സാധനമൊക്കെ ഉള്ളോ?
അല്ല, അവിടെ ആകുമ്പം ഇതിൻ്റെ മാത്രം സ്പെഷ്യലാ.
ഉം. ജീവിക്കുന്നതിന് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലേ?
ആ
അതിനായിട്ടാണോ പോണേ?
ഉം.
അവള് പോയോ?
ഇല്ല, അവള് പോയില്ല. അവിടെ ഫോൺ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഏ ഇല്ലേ?
അതാ നമുക്ക് പോകാം പോകാം.
ഏ
ഇത് കണ്ണാടി ഉണ്ടോ?
അവള് പോകാൻ പോകാൻ നിൽക്കുക.
ഇതിന് ഡേറ്റ് ഉണ്ടോ നോക്കി.
ഫോൺ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. അവനെ കൊണ്ട കാണിക്കും.
ഒന്ന് ഉറങ്ങുമ്പോഴത്തേനും വന്നേ.
ഒന്നുറങ്ങുന്നതിന് മുമ്പ് വരും.
ഏ
ഒന്നുറങ്ങുന്നതിന് മുമ്പ് വരും.
എന്നാ
ഒന്നുറങ്ങുന്നതിന് മുമ്പ് വരുമെന്നേ.
ഇവിടെ ആരും ഇല്ലല്ലോ.
ഇവിടെ വിവാനുണ്ട്,
നീയോ?
വിവാനുണ്ട്, വിവാൻ.
നീ ഇപ്പം പോവുമല്ലേ?
ആ ഞാൻ പോവാന്നേ. കൊച്ചവിടെ ഉണ്ടെന്ന്. വിവാൻ കൂട്ടനുണ്ട്. അമ്മ ഞങ്ങളൊരു മണിക്കൂർ കഴിയുമ്പോൾ വരും.
അന്നേരം എപ്പോഴാ വന്നേ ഇനി? ഏ
ഒരു മണിക്കൂർ കഴിയുമ്പം വരും.
നേരം വെളുത്ത് കഴിഞ്ഞോ?
ഒരു മണിക്കൂർ കഴിയുമ്പോൾ.
ആണോ?
ആ
അത്രയും പ്രാർത്ഥനയുള്ളോ?
ആ അത്രയും സമയം മതി. മൊത്തം രണ്ട് മണിക്കൂർ യാത്ര, ഇന്ന് മൂന്ന് മണിക്കൂർ മൊത്തം.
ആൾക്കാരെവിടെയുണ്ടോ?
ആ ആൾക്കാരെപ്പടി കാണും.
രാത്രിയിലായതുകൊണ്ട്.
രാത്രിയല്ല മേ, പകലാ ഇപ്പം. പതിനൊന്ന് മണി ആയതേ ഉള്ളൂ.
അവിടെ ഇങ്ങനെ എന്നും ഉള്ളതാണോ ഈ പ്രാർത്ഥന? വൈകി ആ
പ്രാർത്ഥനയല്ലമ്മേ, നമ്മൾ മീൻ മേടിക്കാൻ പോവാന്നേ.
ഏ
മീൻ മേടിക്കാൻ പോവാ.
മീനോ?
ആ
അതിനാ
എന്നാ വാ, പോകാം, സമയം പോയി,
ഏ ഏ മീൻ മേടിക്കാനായിട്ട് അവിടെ മാർക്കറ്റിൽ പോവാ.
സമയം പോയി, വാ
മീനും മീൻ അവിടെ കിട്ടുള്ളൂ.
ആ അവിടെയല്ലേ, ഇവിടെയൊക്കെ കിട്ടും. ഇവിടെ കുറച്ചൊക്കെ വില കുറവുണ്ടെന്ന് ഇവർ പറഞ്ഞ കേട്ടു.
വാ.
പോയി നോക്കാൻ പോവാ.
എന്നാ പോയിട്ട് വരട്ടെ കേട്ടോ അമ്മേ, ടാറ്റ. പോയിട്ട് വേഗം വരാം കേട്ടോ, വിമാനം ഇവിടെ ഉണ്ട്.
ഉം. ഉം?
പോയിട്ട് വേഗം വരാം, സമയം പോവല്ലേ, മീൻ അവിടെ തീർന്നു പോകും കേട്ടോ.
ഉം.
എന്നാ വാ, ഏലിക്കുട്ടിക്ക് വറുത്ത് തരണ്ടേ?
ഉം. ഉം.
ആ എന്നാ വാ.
എന്നാ പോവാ.
അവിടെ നിൽക്കും.
ആ അതും പിടിച്ച് അവിടെ നിൽക്കൂന്നേ. അതാ ഈ വഴക്ക് പറ, വഴക്ക് പറ.
സമയം എന്തോരാ പോണത്
ആ
ആ സമയം പോയി.
അത് മനസ്സിലാക്കുന്നു.
അല്ലേ അമ്മ, അമ്മയ്ക്ക് മീൻ കൂട്ടണമെന്നുണ്ടെന്നേ, അതാ പറഞ്ഞ, വേഗം വാ.
രാത്രി കിടക്കണ്ടേ? അല്ലേ പിന്നെ ഉറക്കം.
ആ
പകലാണെ പിന്നെ പോട്ടെന്ന് വെക്കാം.
ആ വാ വാ വാ.
ഉം.
പോവാ.
അത് പ്രമാണിച്ച് പോകണം കൊണ്ട് അതനുസരിച്ച് പോയേച്ചും വരണം.
അത് സമയം പോവും.
ബുദ്ധിമുട്ട് കൂടാതെ.
കാറേ സാറേ.
ഇനി ഇവിടെ വേറെ ആരും ഇല്ലല്ലോ.
വിവാൻ ഇവിടെയുണ്ട്.
ഏ
വിവാൻ ഇവിടെ ഉണ്ടെന്നേ.
ഇവനല്ല ഉള്ളോ?
ആ, അത് മതിയല്ലോ.
അവനൊരു കൊച്ചല്ല ഉള്ളൂ.
പിന്നെ അതിനെന്നാ കുഴപ്പം? പത്ത് പതിനെട്ട് വയസ്സായവനല്ലേ?
അതുകൊണ്ടൊന്നും കാര്യമില്ല.
അതിനാ ഇപ്പം ഞങ്ങളിപ്പോൾ പോയിട്ട് ഇപ്പം ഇങ്ങ് വരും.
അത് കൊച്ച അതിന് അറിവോ ബുദ്ധിയോ അല്ല ഓർമ്മയൊന്നുമില്ല
ആഹാ, അത് കൊള്ളാം.
അവന്.
പിന്നെ അവൻ്റെ ബുദ്ധി ഓർമ്മയൊക്കെ ആര് കൊണ്ടുപോയി?
പ്രായത്തിനനുസരിച്ചുള്ള. ഞാൻ പോ പോയേച്ചും വെക്കം വാ.
ആ ആ ഓക്കെ.
പോകാനിറങ്ങുമ്പോൾ ഒരു ദിവസത്തെ താമസം അതാ ഈ പറ്റുന്നത്.
ആ
നേരത്തെ പോകണം, നേരത്തെ വരണം, എന്നെങ്കിലേ കാര്യം നടക്കുള്ളൂ.
അത് തന്നെ. ഉം.
ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയും ചെയ്യൂ.
ഉം. എന്നാ പോവാ.
ഇനിയിപ്പം മഴയുണ്ടാവും ഉടനെ.
മഴയൊന്നും പെയ്യല, അമ്മ കിടന്നോ. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഞങ്ങൾ വൈക്കം വരെ പോവാണ്. അവിടെ ഈ മീൻ വില കുറവുണ്ടെന്നിങ്ങനെ മാർക്കറ്റിൽ, അവിടെ ഒരു മാർക്കറ്റുണ്ട്, മീൻ മാർക്കറ്റുണ്ട്, കോലോത്തം കടവെന്ന് പറയുന്നത്.
കൊലത്തും കടവ്.
അവിടെ മീൻ വില കുറവുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇനി നോയമ്പൊക്കെ തുടങ്ങുക, അതുകൊണ്ട് ഇവർക്ക് ഇച്ചിരി മീൻ കൂടുതൽ കൂട്ടണമെന്ന് ആഗ്രഹം. അതുകൊണ്ട് അവിടെ പോയി മീൻ മേടിക്കാൻ പോവാണ്. ഇപ്പം മീൻകാർ ഇതിലേ വരുന്നില്ല. ഞങ്ങൾ സ്ഥിരമായിട്ടൊക്കെ മീൻ മേടിച്ചിട്ടിരുന്ന ആൾക്കാരൊന്നും ഇപ്പോൾ വരുന്നില്ല. എല്ലാവരും മീൻ കച്ചവടമൊക്കെ നിർത്തിയെന്ന് തോന്നുന്നു. വില കുറവ്, വിലയുടെ വിഷയം കൊണ്ടാണോ എന്താണോ, ഇപ്പം അധികം ആൾക്കാരൊന്നും വഴിയേ വരുന്നുമില്ല. അപ്പം ഒരു പരീക്ഷണത്തിന് ഞങ്ങൾ പോവാണ്. അപ്പോൾ പോയിട്ട് അവിടുത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഓക്കെ. അപ്പം ഞങ്ങൾ ബൈക്കിന് ഇവിടുന്ന് പതുക്കെ പോവാണ്. പന്ത്രണ്ടരയ്ക്ക് ആകുമ്പോൾ അവിടെ ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ മാക്സിമം യാത്രയേ ഉള്ളൂ. ഓക്കെ. അപ്പം ഞങ്ങളങ്ങനെ കോലോത്തം കടവിലെത്തി. ഇതാണ് കോലോത്തം കടവെന്ന് പറയുന്നത്. ഇത് നമ്മുടെ കായലിൻ്റെ തീരമാണ് സംഭവം. ഇവിടെ ഒത്തിരി വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പച്ചക്കറി വണ്ടികളും മീൻ വണ്ടികളും എല്ലാം ഉണ്ട്. ചക്ക, ചെമ്മീൻ, മീൻ.
ഒത്തിരി നാളെ
ഇവിടെ തിരക്കായി. മാർക്കറ്റ് നല്ല തിരക്കാണ്. അവിടെ നല്ല തിരക്കുണ്ട്. ഈ സമയം പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനാണ് ഇവിടെ മീൻ വരുന്നത്. അതുകൊണ്ടാണ് നല്ല തിരക്ക്. ഇങ്ങോട്ട് കരിമീൻ, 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 ഇറച്ചി, ഇതെല്ലാം കായൽ മീനുകളാണ് കേട്ടോ.
കായൽ മീന്.
കായൽ ഞണ്ട്, കക്കയിറച്ചി. മത്തിയുണ്ട്.
രൂപേന് തരാം. ഒന്ന് ഒന്ന് മുപ്പത് രണ്ടര.
കായലാണ് കാണുന്നത് അപ്പുറത്ത്. കായലിൻ്റെ തീരത്താണ് ഈ മാർക്കറ്റ്.
പുള്ളിമോതയുണ്ട്, തൂമ്പൻ ചിറകുണ്ട്, ചിറകിൻ്റെ പീസുണ്ട്, ഓലക്കൊടിയുണ്ട്, കേര പീസ് കിട്ടും, തിരണ്ടി പീസുണ്ട്.
ഇതെല്ലാം മീനും കൊണ്ട് വന്ന വണ്ടികളാണ് കേട്ടോ. ഇവിടെ മീനും കൊണ്ട് വന്ന വണ്ടികൾ, മീൻ എടുക്കാൻ വന്ന വണ്ടികളൊക്കെയാണ്. അങ്ങ് അറ്റം വരെ മാർക്കറ്റിൻ്റെ ഭാഗങ്ങളാണ്. ഇതാണ് കോലത്തും കടവ് മീൻ മാർക്കറ്റ്. പക്ഷെ മീനൊക്കെ കുറവാണ്.
നൂറ്റി അറുപതോ? സ്രാവ് സ്രാവ് മേടിക്കണോ?
ആ ഏതാ മേടി, എനിക്കറിയത്തില്ല, ഇഷ്ടമുള്ള മേടി.
ഇതൊരെണ്ണം മേടിക്കാം അല്ലേ?
ഇതാ മോ മീൻ വെട്ടിക്കൊടുക്കണ സ്ഥലങ്ങളാണ് അത്. കായലോട് ചേർന്ന് കാണുന്നത്. കേരയാണ് മേടിച്ചത്, കേര ഒന്ന് മുന്നൂറ്.
ഇരുന്നൂറല്ലേ?
അയലയല്ലേ?
ഇരുന്നൂറാണ്.
ആ, ഇവിടെ ഇരുന്നൂറാണോ?
മേടിക്കണോ? ഇരുന്നൂറാടുത്ത് അവർ മേടിച്ചാന്നാ പറഞ്ഞത്.
ആണോ?
ആ, ആ കേര സൂപ്പർ കേരയായിരുന്നു. മുറിച്ച് തരികയല്ലോ.
ശരിയല്ലേ?
ആ, ഇതൊരു അര കിലോ മേടിക്കായിരുന്നു അയല.
അങ്ങനെ മേടിക്കാം.
നല്ല ഒരു അര കിലോ ആണ്.
ചെറുത് നൂറ്റി മുപ്പതല്ലേ?
രുചി ഇതിനാന്നേ. കൈയെല്ലാം പൊള്ളുവാ.
ഇതുണ്ടോ ഓലക്കൊടിയുടെ തലയിരിക്കുന്നു.
ഓ, ഇതല്ലേ?
ഓലക്കൊടിയുടെ തലയാ.
ഇതാണോ?
ഉം.
അവരുടെ നമ്പർ ഇല്ലല്ലോ മേടിക്കാൻ. അവരുടെ നമ്പർ ഇല്ലല്ലോ.
വേറെ നൂറ്റി എൺപതിന് തന്നെ. അപ്പുറത്ത് ഇരുന്നൂറ് രൂപയ്ക്കാ കയറി വിൽക്കണം. നൂറ്റി എൺപത് രൂപ തന്നെ.
വലുത് വലുത് ചെറുതുണ്ടെന്നേ. അതാ ചെറുതുണ്ട്. എത്ര നേരം ഇന്ന് വെട്ടിയാലാ
ഈ ചേച്ചിയൊക്കെ മീൻ വെട്ടാൻ നിൽക്കുന്നതാണ്, വെട്ടി കൊടുക്കുന്നവർ.
ഈ നിൽക്കുന്ന അവർ നമ്പർ ഉണ്ടായിരുന്നേ ഒന്ന് വിളിച്ചു നോക്കി. ഇരുന്നൂറ് രൂപ അയല മേടിക്കണോന്ന്. ഏ.
എടാ
അഴുക്കാണ്.
കുളക്കാക്ക അല്ലേ? കുളക്കാക്കല്ലേ ഇത്?
ഏ
കുളക്കാക്കല്ലേ? ശ്രീകൃഷ്ണപുരന്തല്ലേ ഇപ്പുറം നടക്കണേ? ശ്രീകൃഷ്ണപുരന്തകളാണ് കേട്ടോ.
ഇത് നല്ല തണുപ്പുണ്ട്. ഈ മീനിന്റെ വേസ്റ്റ് എല്ലാം ഇതിനകത്ത്.
ഇതെല്ലാം ശ്രീകൃഷ്ണപുരന്തകളാണ്. ഈ മീനിൻ്റെ വേസ്റ്റ് തിന്നാനായിട്ട് വന്ന് നിൽക്കുന്ന ഇവിടെ വീഴുന്ന മീനിൻ്റെ വേസ്റ്റ്. കാക്കയുണ്ട് കുറേ.
ഇതെല്ലാം കായലിലോട്ട് തന്നെ ഇടുക.
ഇതാണ് നമ്മുടെ കായലാണ്, ചെമ്പനാട്ട് കായൽ. ശ്രീകൃഷ്ണപുരന്ത് അവിടെ നിന്ന് എടുത്തോണ്ട് പോകണുണ്ടോ? കാല റാഞ്ചിക്കൊണ്ട് പോകണം. വേസ്റ്റ് വീഴുന്ന അന്നേരം ഇവർ കൊണ്ടുപോവാണ്. ഇവിടെ കിടപ്പുണ്ടല്ലോ, കൊണ്ടുപോകുന്നില്ല.
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
ചെമ്മീനാണോ?
അത് വെട്ടിക്കൂടെ അവര്.
കരിമീനാ? ആ, അത് വെട്ടി മേടിക്കണം മീൻ. കരിമീൻ, കരിമീൻ. ഇതാണ് നമ്മുടെ കരിമീനുകൾ, കായൽ കരിമീനുകളാണ് കേട്ടോ.
കായലിലെ കരിമീനല്ലേ മോനെ?
ടേസ്റ്റുള്ള മീൻ,
വെട്ടി മേടിക്കണം, എനിക്ക് വെട്ടാൻ പറ്റത്തില്ല.
ചെറിയ കരിമീൻ വേണ്ടേ? വരാലാണ്, വരാൽ.
കിടക്കണം.
അവിടെ വരാൽ ചാടിപ്പോണു.
വെട്ടിക്കേറ്റണ്ടേന്ന്.
ആ, വെട്ടിക്കാരനല്ല, വരിയല്ലോ. ഇതാണ് കോലത്തും കടവ് മാർക്കറ്റ്.
ഇപ്പൊ സമയനായി. അപ്പൊ ഇത് ഒരു മണി രണ്ടു മണി വരെ നിൽക്കുമായിരിക്കും അല്ലേ?
ചില സമയത്ത്
ആ അപ്പൊ അവിടെ ഒരു മണിയാകുമ്പോഴാവും, ഒരു പന്ത്രണ്ടര ഒരു മണിക്ക് ഇടയ്ക്ക്. അറിയോ മോനെ? ഒന്നും കൂടെ അവിടം വരെ ചെന്ന് നോക്കിയാൽ അറിയാം എന്നാ വില പറയുന്നത്.
ശ്രീകൃഷ്ണപ്പരുന്തുകൾ പറന്ന് കിടക്കുന്നു. ആ പോയി നോക്കാം. ഉണ്ടോ? ഇത് അണങ്ങുന്ന സാധനം കേട്ടോ ശ്രീകൃഷ്ണപ്പരുന്ത്. നമ്മുടെ വീട്ടിൽ കിണക്കി വളർത്താൻ പറ്റുന്ന പക്ഷിയാണ്.
ഇതോ
ആ പിന്നെ ഭയങ്കര വെയിലാണ്. അപ്പം ഞങ്ങൾ മീൻ മേടിച്ചോണ്ട് അതൊക്കെ പോരുവാണ്. ഇനി ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഇച്ചിരി കൂടെ വില കുറയും. ഓരോ ട്രിപ്പും സമയം മാറുന്നതനുസരിച്ച് വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരു ഒന്നൊന്നരയൊക്കെ ആകുമ്പോഴത്തേനും കുറച്ചും കൂടെ വില കുറയുമെന്ന് തോന്നുന്നു. ഞങ്ങളതൊക്കെല്ലാം തിരിച്ചു പോകണം, നല്ല വെയിലാണ്. കഞ്ഞി കുടിച്ചില്ലേ? കഞ്ഞി കുടിച്ചില്ലേ?
കഞ്ഞി
ഏ
ഞാൻ കഴിക്കില്ല.
കഞ്ഞി കുടിച്ചില്ലടാ.
കഞ്ഞി കുടിച്ചില്ലേ? പലഹാരം തിന്നോണ്ടിരിക്കുവാണോ?
ഏ
ഈ കഞ്ഞി കുടിക്കാതെ പലഹാരമൊക്കെ തിന്നോണ്ടിരിക്കുവാണോ?
എന്നാ മേടിച്ചോണ്ട് വന്നേ?
പലഹാരം എവിടെ ഇരിക്കുന്നു?
സാധനം മേടിച്ചോണ്ട് കൊടുക്കാം.
എന്നാ തിന്നുന്നേ?
ഏ
എന്നാ തിന്നുന്നേന്നാ?
ഏ
തിന്നുന്നത് എന്നാന്ന് തിന്നുന്നത്?
ഇത് പലഹാരമൊന്നുമല്ല, ഇത് പഴത്തൊലിയാ.
അതിനാ ആ പഴം തിന്നാണോ? ചോറുണ്ടാ?
കൊച്ചെവിടെ പോയതാ? കൊച്ചെവിടെ പോയതാ?
ഞങ്ങൾ മീൻ മേടിക്കാൻ പോവാന്ന് പറഞ്ഞില്ലായിരുന്നോ?
മീനോ?
ആ, വൈക്കത്തിന്.
എവിടെ? കുറുപ്പന്തറയ്ക്കോ?
വൈക്കം വൈക്കം.
വൈക്കത്തോ?
ആ
അയ്യോ, മീൻ മേടിക്കാനോ?
ആ ആ
അവിടെ വരെയോ? അതെന്നാ മീനാ?
ആ എല്ലാ മീനും ഉണ്ട് അവിടെ.
ഏ
എല്ലാ മീനും ഉണ്ട്.
അത് നമ്മുടെ വീട്ടിൽ നാട്ടിലുള്ളോ?
ഏ
അത് കൊള്ളിയല്ലേ?
നമ്മുടെ
നമ്മുടെ നാട്ടിലുള്ള മീൻ കൊള്ളിയല്ലേ?
നമ്മുടെ നാട്ടിലെ മീനാ.
ആണോ?
പിന്നെ കായലി കടൽ മീനല്ലേ.
ആരും മഞ്ഞില്ലല്ലോ വീട്ടിലോട്ട് പോയാ.
ഏത് വീട്ടിലോട്ട് പോവാ?
ഏ
ഏത് വീട്ടിൽ പോവാ?
എൻ്റെ വീട്ടിലോട്ട്.
അമ്മയുടെ വീടാ?
ഏ ഏ
അമ്മയുടെ വീടേതാ? അമ്മയുടെ വീടേതാ?
എൻ്റെ വീട് എവിടെയാണ്? ആരേക്ക് കുത്തുന്നത്?
അരത്ത് പുത്തൻ പരലോട്ട് ഇനി എന്നാ കാണാൻ പോണോ? അവിടെ ഒന്നും ഇനിയൊന്നും പോണ്ട.
ഏ
അവിടെ ഒന്നും ഇനി എന്തിനു പോന്നാ?
എന്നാ
അവിടെ എന്തിനു പോകുന്നതാന്ന്?
ഇങ്ങോട്ട്.
അരയത്ത് പുത്തൻ പരലോട്ട്.
ആ അത്യാ എൻ്റെ അത്യാവശ്യത്തിന് വരണ്ടേ?
അവിടെ ആരാ ഉള്ളേ? അവിടെ ആരുമില്ലല്ലോ, പിന്നെ എന്തിനാ?
ഇവിടെ ആരും ഇല്ലാരോ, ഒറ്റയ്ക്ക് തന്നെ വെള്ളം ഇരിപ്പായിപ്പം പറ്റിയല്ല.
ഇവിടെയോ? ഇവിടെ ഒറ്റയ്ക്കിരിക്കുവോ?
മോളെ
ഞങ്ങളോ മീൻ മേടിക്കാൻ പോയതാന്നേ.
ഏ
മീൻ മേടിക്കാൻ പോയതല്ലേ?
മീനാണോ?
ആ, അത് വൈക്കത്ത്.
അതെവിടെ? ശോ, അവിടെ വരെ മീൻ മേടിക്കാൻ പോയി വൈക്കം വരെ.
ഉം. അമ്മയ്ക്ക് മീൻ തിന്നണ്ടേ? അമ്മയ്ക്ക് മീൻ തിന്നണ്ടേ? ഏ, അമ്മയ്ക്ക് മീൻ വേണ്ടേ? എലിക്കുട്ടിക്ക് മീൻ വേണ്ടേ?
ഇതോട്ടും പൈസയായി.
ഇനി പൈസ മുടക്കാതെ മീൻ മേടിക്കാൻ പറ്റുമോ? എന്തിനായാലും പൈസ മുടക്കണം എലിക്കുട്ടി. എന്താണ് എലിക്കുട്ടിയുടെ ഒരു കാര്യം? പൈസ ആയാലേ പൈസ ആയാലേ എന്ന് പറഞ്ഞാൽ പല കാര്യം നടക്കും. പൈസയ്ക്ക് പൈസ വേണ്ടേ? മീനില്ലാതെ എന്തെങ്കിലും ഒരു തോരൻ കറി എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും, ചാറും കൊടുത്തു കഴിഞ്ഞാൽ ചോദിക്കും ഇവിടെ വേറെ ഒന്നും ഇല്ലേ, പൊറു പൊറുക്കും ഇരുന്നോണ്ട്.
ആ
എന്നാ മീൻ വേണമെന്ന് പറയത്തില്ല. പോത്തേ.
ഇതൊക്കെ ഇതിനകത്ത് പെറുക്കിയിട്ടേക്കണം. അതൊക്കെ അരിഞ്ഞായി കന്നുകാലിക്ക് കൊടുക്കണം. പത്ത് മീൻ മേടിച്ചല്ലേ?
ആ, അപ്പം മേടിച്ചോണ്ട് വന്നാന്നേ.
ഇതും അതെ. ഇതൊക്കെ ആരാ മേടിച്ച? നീയാണോ?
ആ, ഞങ്ങളിപ്പോൾ പോയി മേടിച്ചോണ്ട് വന്നതല്ലേ, ഇപ്പം പറഞ്ഞതല്ലേ.
പിള്ളേരല്ലേ?
പിള്ളേരൊന്നുമില്ല, ഞങ്ങളാ പോയെ.
അതൊക്കെ വിട്ടുകൊട്ടടാ.
ചെരുമ്പലാകണ്ടേ?
കിളിക്കുഞ്ഞ് മൂത്ത കിളിയെല്ലാം കയറി പോവാ.
ഇതിന് ഭയങ്കര വിലയല്ലേടി.
ഇനി എല്ലാത്തിനും വില കൊടുക്കണമെന്നേ.
അത് അയലയല്ലേ, അയല.
ആ ഇല്ല. ഉം.
എല്ലാവർക്കും അയല ഇഷ്ടമില്ലാത്തവരുണ്ട്.
ജോമോൻ തിന്നത്തില്ല.
ആ, അതാ ഞാൻ പറഞ്ഞേ.
ഉം. നമുക്ക് തിന്നാൻ. കഞ്ഞി കുടിച്ചോ, കഞ്ഞി കുടിച്ചോ, കഞ്ഞി കുടിച്ചോ.
കഞ്ഞി കുടിച്ചില്ലായിരുന്നു? അങ്ങനെ കഞ്ഞി കുടിക്കാഞ്ഞേ
കഞ്ഞി കുടിച്ചിട്ട് എന്നാ വേണ്ടെന്ന് പറഞ്ഞെന്ന്.
ആളെ കാണാനിട്ടായിരിക്കും.
ഉം. ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മോര് കൊടുത്തില്ലല്ലേ?
ഏ
ആ മോര് കൊടുത്തില്ല. മാറിക്കോ.
അവരെവിടെ ഉണ്ടെന്ന് അവനോട് പറഞ്ഞായിരുന്നല്ലോ.
പലഹാരം.
അവിടെ കഞ്ഞി എടുക്കുന്നുണ്ട്. കൈ കഴുകിക്കോ, കൈ കഴുകിക്കോ.
ഏ എന്നാത്താന്നേ കഞ്ഞി കുടിക്കണില്ലെന്നേ.
കഞ്ഞി കുടിക്കണ്ടേ? അതിനാ
ഇനി വൈകിട്ടാ കഞ്ഞി കുടിയുള്ളൂ.
അതിന് ഇന്ന് ഉച്ചയ്ക്ക് കുടിച്ചില്ലല്ലോ.
ഏ
ഉച്ചയ്ക്കുള്ളത് കുടിച്ചില്ലല്ലോ.
എന്നാ
ഉച്ചയ്ക്കുള്ളത് കുടിച്ചില്ലല്ലോ എന്ന്.
കുടിക്കണ്ട, എല്ലാ നേരവും കുടിക്കാൻ നിർബന്ധമില്ലല്ലോ.
അതിനാ കുടിക്കാൻ പിന്നെ എങ്ങനെ ശരിയാണ്? പിന്നെ എല്ലാ നേരം കുടിക്കണം. പ്രായമായവരൊക്കെ ഭക്ഷണം കഴിച്ചില്ലേ ജീവിക്കാൻ പറ്റുമോ? കൊച്ചു പിള്ളേരെ പോലെയാണോ?
ശരിയായിരിക്കും. വീട്ടിൽ ആരും വരാഞ്ഞ് ആരും ഇല്ലാഞ്ഞിട്ടായിരിക്കും.
ആരാ വരാനുള്ളേ? ആരോടാ വരാൻ പറഞ്ഞേക്കണേ?
പിള്ളേർ പോരാത്തൊക്കെ പിള്ളേരില്ലതാ.
ഉം. പിള്ളേരെല്ലാം എവിടെ പോയി?
വാ കഞ്ഞി വാ.
ഇതെന്താ മോളെ കഞ്ഞിയോ?
ഉം.
കഞ്ഞി വേണമെന്നില്ല.
വേണോന്നല്ലേ, വേണമെന്നുണ്ടെന്ന് എനിക്കറിയാമല്ലോ.
എന്നാ കഞ്ഞി കുടിക്കാൻ ഒന്നും വേണ്ട.
കഴിച്ചോ.
കൈ കഴുകിയോ? ഏ കൈ കഴുകുന്നില്ലേന്ന്? കൈ കഴുകിയതാണോ?
എന്താ
ഉം?
ഇതെന്നാ
എന്നാ
മധുരമുള്ളതാണോ?
മധുരമുള്ള കറിയാണോ? അതിനകത് അവിയലാണോ? മീനും അവിയലും അല്ലേ?
അല്ല.
മീനുണ്ടോ അതിനകത്ത്?
ഏ?
മീനകത്ത് അകത്തുണ്ടെന്നേ.
മീനില്ല.
ഉണ്ടെന്നേ.
ഏതാണ്ട് തൊലിയാ.
തൊലിയോ? അവിയലായിരിക്കും.
ഏ?
അവിയലുണ്ടാക്കിയതായിരിക്കും.
അരിയോ?
അവിയൽ അവിയൽ.
എന്നാ?
അവിയലേ. ഉം?
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടങ്ങോട്ട് പോകണം.
ആര്?
വിമാനമായിരിക്കും. ആരാന്നോ?
ഇവനാ മുറിയിലിരിപ്പുണ്ടല്ലോ.
ഏ?
ആ മുറിയിലിരിപ്പുണ്ടല്ലോ.
അകത്തോ?
ഉം.